നമസ്കാരം, ഞാൻ M G Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
വധശിക്ഷയുടെ ബാക്കിപത്രം. യാക്കൂബ് മേമന്റെ വധശിക്ഷയിൽ പ്രതിഷേധിച്ച് മുംബൈയിൽ ഭീകരാക്രമണത്തിന് സാധ്യതയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. വി ഐ പികൾക്ക് പ്രത്യേക സുരക്ഷ, പൊതുസ്ഥലങ്ങളിൽ പോലീസിന്റെ പരിശോധനയ്ക്ക് നിർദ്ദേശം. മുംബൈയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയത് മേമനെ തൂക്കിലേറ്റുന്നതിന് മുൻപ് പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ ഭീകരാക്രമണമുണ്ടായ സാഹചര്യത്തിൽ. I B മുന്നറിയിപ്പ് നൽകിയത് രണ്ടാം തവണ. പോലീസിനോട് അനുവാദം വാങ്ങാതെയും കൃത്യമായ മുന്നറിയിപ്പ് നൽകാതെയും വി ഐ പികൾ പുറത്തിറങ്ങരുതെന്ന് പോലീസിന്റെ നിർദ്ദേശം. മേമനെ തൂക്കിലേറ്റിയതിന് കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് അധോലോക നായകൻ ഛോട്ടാ ഷക്കീൽ പറഞ്ഞത് ഇന്നലെ. ഭീകരതയുടെ നിഴൽപ്പാടുകൾ. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീഷണി ചർച്ച ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അടിയന്തര യോഗം. ലിബിയയിൽ ഭീകരർ തട്ടിക്കൊണ്ടുപോയ നാല് ഇന്ത്യക്കാരിൽ രണ്ടുപേർ മോചിതരായി. മറ്റു രണ്ടുപേർക്കായുള്ള രക്ഷാശ്രമം തുടരുന്നു. ലിബിയയിൽ I S ഭീകരർ ബന്ദികളാക്കിയത് സിർത്ത് സർവകലാശാലയിലെ മൂന്ന് അധ്യാപകരെയും ജീവനക്കാരനെയും. തട്ടിക്കൊണ്ടുപോയവരിൽ രണ്ട് ഹൈദരാബാദുകാരും റായ്ചൂർ, ബംഗളൂരു സ്വദേശികളും. ഇന്ത്യക്കാർ ബന്ദികളാക്കപ്പെട്ടത് സിർത്തിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെ I S നിയന്ത്രിത മേഖലയിൽ നിന്ന്. ട്രിപ്പോളിയയിലെ സ്ഥാനപതി കാര്യാലയം വഴി അന്വേഷണം തുടരുന്നതായി വിദേശകാര്യ മന്ത്രാലയം. I S ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ നാട്ടിലേക്ക് മടങ്ങാൻ ലിബിയയിലെ ഇന്ത്യക്കാർക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയത് കഴിഞ്ഞ വർഷം. അറിയിപ്പ് അവഗണിച്ച് ഇപ്പോഴും ജോലിയിൽ തുടരുന്നത് ആയിരക്കണക്കിന് ഇന്ത്യക്കാർ. അതിർത്തിയിൽ പുതിയ പ്രഭാതം. അർദ്ധരാത്രിയിൽ സ്വാതന്ത്ര്യത്തിന്റെ മധുരം. ഇന്ത്യ ബംഗ്ലാദേശ് ഭൂപ്രദേശ കൈമാറ്റ കരാർ പ്രാബല്യത്തിൽ. ഇരു രാജ്യങ്ങളും പരസ്പരം വിട്ടു നൽകുന്നത് ആകെ നൂറ്റി അറുപത്തിരണ്ട് ഭൂപ്രദേശങ്ങൾ. കൈമാറ്റം പൂർത്തിയാവുന്നത് പതിനൊന്ന് മാസം കൊണ്ട്. കരാർ അനുസരിച്ച് ഇന്ത്യ കൈമാറുന്നത് ബംഗ്ലാദേശ് അതിർത്തിക്കുള്ളിലെ നൂറ്റി പതിനൊന്ന് ഗ്രാമങ്ങളുടെ പരമാധികാരം. രാജ്യത്തിന് കൈവരുന്നത് ബംഗ്ലാദേശിന്റെ അൻപത്തിയൊന്ന് ഭൂപ്രദേശങ്ങൾ. പരിഹാരമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ നിലനിൽക്കുന്ന തർക്കങ്ങൾക്ക്. ബംഗ്ലാദേശിന്റേതായി മാറിയ ഭൂപ്രദേശത്തിൽ നിന്ന് ആയിരത്തോളം പേർ ഇന്ത്യയിലേക്ക് മടങ്ങുമെന്ന് സൂചന. പുനരധിവാസത്തിന് കേന്ദ്രം ചെലവിടുന്നത് മൂവായിരത്തി നാൽപ്പത്തിയഞ്ച് കോടി രൂപ. ചരിത്രമാകുന്ന കൈമാറ്റത്തിന് വഴിയൊരുങ്ങിയത് കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ. നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് രണ്ടായിരത്തി പതിനാറ് ജൂൺ മുപ്പതിന്. ആശ്വാസത്തിന്റെ വിലയിടിവ്. ഇന്ധനവിലയിൽ ഇടിവ്. പെട്രോൾ ഡീസൽ വില കുറച്ചു. പെട്രോളിന് കുറഞ്ഞത് ലിറ്ററിന് രണ്ട് ദശാംശം നാല് മൂന്ന് രൂപ. ഡീസലിന് കുറഞ്ഞത് മൂന്ന് ദശാംശം ആറ് പൂജ്യം രൂപ. സബ്സിഡിയില്ലാത്ത പാചകവാതകത്തിനും വില കുറച്ചു. സിലിണ്ടറിന് കുറഞ്ഞത് ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം രൂപ. പുതിയ വില ഇന്നലെ അർദ്ധരാത്രി നിലവിൽ വന്നു. ഇന്ധനവില ഇടിഞ്ഞത് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞ സാഹചര്യത്തിൽ. രണ്ടു മാസത്തിനിടെ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ പത്ത് ഡോളറിന്റെ കുറവെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില ഇനിയും കുറയുമെന്ന സൂചന. വിലയിടിവിന്റെ പശ്ചാത്തലത്തിൽ പെട്രോൾ ഡീസൽ വില ലിറ്ററിന് രണ്ട് രൂപ വീതം കുറച്ചത് രണ്ടാഴ്ച മുമ്പ്.
Chemmanur International Jewellers Kaumudy headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.